മൃതീശ്വരി നമ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി വാല്യം നാൽപ്പത് ലക്കം മൂന്ന് മാതൃവാണിയിലെ അമ്മയുടെ സന്ദേശമാണ് ഞാനിവിടെ വായിക്കാൻ പോകുന്നത് മക്കളെ പൊതുരംഗത്തെ അഴിമതിയും വിദ്യാർത്ഥികൾക്കിടയിലെ മൂല്യച്യുതിയും സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുമെല്ലാം വരുന്ന ഒരു കാലമാണല്ലോ ഇത് ഇതിന് പ്രധാന കാരണം നമ്മുടെ ഇപ്പോഴത്തെ സമൂഹം ഒരു തുറന്ന സമൂഹമാണ് എന്നതാണ് ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ എല്ലാം തുറന്നു വെച്ചിരിക്കുകയാണ് മനസ്സിനെ ആകർഷിക്കുന്ന ധാരാളം കാര്യങ്ങൾ ഇവിടെയുണ്ട് യുവാക്കളിൽ ഇൻ്റർനെറ്റിൻ്റെയും മാധ്യമങ്ങളുടെയും സ്വാധീനം ചെറുതല്ല വലിയവരുടെ ജീവിതശൈലി കാണുമ്പോൾ കുട്ടികൾക്കും അതുപോലെയായി തീരുവാനുള്ള ആഗ്രഹമുണ്ടാകുന്നതും സ്വാഭാവികം മാത്രം ഈ ഒരു സാഹചര്യത്തിൽ ജീവിതത്തിൽ ഒരു സന്തുലനം വരുത്തുവാൻ ശക്തമായ മൂല്യബോധവും ബോധവും ആവശ്യമാണ് കുറച്ചൊക്കെ ജ്ഞാനവും അവർ ആർജിക്കണം അതിനുള്ള ശിക്ഷണമാവട്ടെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് കിട്ടുകയും വേണം ഇതിൻ്റെ കുറവാണ് ഇന്ന് നമ്മൾ സമൂഹത്തിൽ കാണുന്നത് പണ്ട് ഗുരുകുല സമ്പ്രദായം ഉണ്ടായിരുന്നു കുട്ടികളെ ആകർഷിച്ച് അവരിൽ സ്വഭാവ രൂപീകരണം വരുത്തുവാൻ കഥകൾക്കുള്ള ശക്തി വലുതാണ് പുരാണ കഥകളിലും മഹാന്മാരുടെ ചരിത്രവുമെല്ലാം കുട്ടികളിൽ ശരിയായ മൂല്യബോധം ഉണർത്തുന്നു ഉദാഹരണത്തിന് യുധിഷ്ഠിരൻ്റെയും ദുര്യോധനൻ്റെയും കഥകൾ കേൾക്കുമ്പോൾ യുധിഷ്ഠിരനെ ആകാനും ദുര്യോധനെ പോലെ ആകാതിരിക്കാനുമുള്ള പ്രേരണ കുട്ടികളിൽ തനിയേ ഉണരും ശാസനയും കർശനമായ ശിക്ഷയുമല്ല കുട്ടികളെ മനസ്സിനെ നല്ലതിലേക്ക് തിരിച്ചുവിടുകയാണ് വേണ്ടത് നല്ലത് കാണിച്ചു കൊടുക്കുകയും നല്ലത് ചെയ്യുമ്പോൾ പ്രോത്സാഹിപ്പിക്കുകയും വേണം കേവലം പഠനത്തിൽ കുട്ടികളെ തളച്ചടരുത് അവരുടെ ഭാവനാശക്തിയും ചിന്താശക്തിയും വൈകാരിക ഭാവങ്ങളും ശരിയായി വികസിപ്പിക്കാൻ വേണ്ട സ്വാതന്ത്ര്യം അവർക്ക് നൽകണം അതോടൊപ്പം തെറ്റേത് ശരിയേത് ധർമ്മമേത് അധർമ്മമേത് എന്ന് ചൂണ്ടിക്കാണിക്കുകയും വേണം ശകാരം കൊണ്ടോ ഉപദേശം കൊണ്ടോ സാധിക്കാത്തത് പ്രോത്സാഹനം കൊണ്ടും നമ്മുടെ ബുദ്ധിപൂർവമായ പെരുമാറ്റം കൊണ്ടും സാധിക്കും അമ്മ ഒരു കഥ ഓർക്കുന്നു ഒരാൾക്ക് രണ്ട് കുട്ടികളുണ്ടായിരുന്നു അവർ ഭക്ഷണം കഴിക്കുമ്പോൾ വളരെയേറെ ഭക്ഷണം ബാക്കിയാക്കി ചവിറ്റുകുട്ടിയിൽ കളയുക പതിവായിരുന്നു ഭക്ഷണം പാഴാക്കരുതെന്ന് അയാൾ പലപ്പോഴും അവരെ സ്നേഹപൂർവ്വം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു ഗൗരവപൂർവ്വം ശാസിച്ചു എന്നാൽ അതുകൊണ്ടൊന്നും ശരിയായ ഒരു ഫലവും ഉണ്ടായില്ല എങ്ങനെയെങ്കിലും തൻ്റെ മക്കളുടെ ഈ ദുശ്ശീലം മാറ്റണമെന്ന് കരുതി അയാൾ അവരെ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു ആ വീഡിയോയുടെ തുടക്കത്തിൽ രണ്ട് പെൺകുട്ടികൾ ഒരു റെസ്റ്റോറൻറ്റിലിരുന്ന് കോഴിക്കറി ഓർഡർ ചെയ്യുന്ന രംഗമായിരുന്നു അവർ കുറച്ചു നേരം എന്തൊക്കെയോ തമാശകൾ പറഞ്ഞു കൊണ്ട് ഭക്ഷണം കഴിച്ചു അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്നത് മതിയാക്കി പ്ലേറ്റിൽ ബാക്കിയുണ്ടായിരുന്നത് മുഴുവൻ ചവറ്റുകുട്ടയിൽ അന്ന് വൈകിട്ട് റെസ്റ്റോറൻറ്റ് അടച്ചതിന് ശേഷം ഒരു പാവപ്പെട്ട മനുഷ്യൻ വന്ന് ആ പരിസരത്തുള്ള എല്ലാ റെസ്റ്റോറൻറ്റിലെയും ചവറ്റുകുട്ടകൾ തിരയാൻ തുടങ്ങി ചവറ്റുകുട്ടയിലുള്ള ഭക്ഷണ സാധനങ്ങൾ ചാക്കുകളിൽ നിറച്ച് അയാൾ തൻ്റെ കോളനിയിലെത്തി അയാളുടെ ട്രക്ക് വരുന്നത് കണ്ട് കോളനിയിലെ കുട്ടികൾ ഓടിയെത്തി എച്ചിൽ നിറച്ച ചാക്കുകൾ ട്രക്കിൽ നിന്നും താഴെ ഇറക്കി അവർ ആ ചാക്കുകൾ ഓരോന്നായി ആവേശത്തോടെ തുറന്ന് അതിൽ നിന്നും എച്ചിൽ വാരിയെടുത്ത് ഭക്ഷിച്ചു തുടങ്ങി ചില കുട്ടികൾ കാലിയായ എച്ചിൽ ചാക്കുകൾ നക്കിക്കൊണ്ടിരിക്കുന്നു ഈ വീഡിയോ കണ്ട് അയാളുടെ മകൾ കരയാൻ ആരംഭിച്ചു അവൾ അച്ഛനോട് പറഞ്ഞു അച്ഛ ഒരിക്കലും ഭക്ഷണം പാഴാക്കുകയില്ല ബാല്യത്തിലെ ശരിയായ ശിക്ഷണം വളരെ പ്രധാനമാണ് സിമൻറ്റ് ഉറയ്ക്കുന്നതിനു മുമ്പ് അതിൽ ചിത്രങ്ങൾ വരക്കാം ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ സാധ്യമല്ല അതിനാൽ അച്ഛനമ്മമാർ കുട്ടികൾക്ക് സ്നേഹവും വാത്സല്യവും കൊടുക്കുന്നതിനോടൊപ്പം മൂല്യങ്ങളും നല്ല സംസ്കാരവും പകർന്നു നൽകുക സ്വയം മാതൃകയായി തീരാൻ ശ്രമിക്കുക അതിലൂടെ കുട്ടികളിൽ ബോധവും നല്ല ശീലങ്ങളും വളരും പ്രവൃത്തികളിൽ ജാഗ്രതയുണ്ടാകും ഒരു സ്ഫടികപാത്രം കയ്യിൽ പിടിക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കും കാരണം ശ്രദ്ധ പോയാൽ കയ്യിൽ നിന്നും വഴുതി അപകടം വരുമെന്നറിയാം ഇതുപോലെ ഓരോ പ്രവൃത്തിയും ചെയ്യുന്നതിനു മുൻപായി ഇത് ധാർമികമാണോ ഇതുമൂലം പാപം വരുമോ എന്ന ചിന്ത കുട്ടികളിൽ ഉണരണം മൂല്യബോധവും നല്ല സംസ്കാരവും ശക്തമാണെങ്കിൽ ഏത് പ്രലോഭനത്തെയും അതിജീവിക്കാൻ അവർക്ക് സാധിക്കും ജീവിതം കൊണ്ട് നേടേണ്ടത് പണസമ്പാദനം സുഖസമ്പാദനവും മാത്രമല്ല അതിലും മഹത്തായ ലക്ഷ്യം ജീവിതത്തിനുണ്ട് എന്ന ബോധം കുട്ടികളിൽ ആദ്യമേ തന്നെ വളർത്തേണ്ടത് ഉണ്ട് അതിന് സാധിച്ചാൽ ക്രമേണ സമൂഹം മുഴുവനും ധാർമ്മികമായി ഉയരും എല്ലാ രംഗത്തും പുരോഗതിയുണ്ടാകും ഓം നമശിവായ